നമുക്ക് ഒരു ഓഫർ പ്രൈസിൽ കൊടുക്കാം, ഒന്നേ അറുപതിനാണ് കൊടുക്കാം.
ആ ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ അല്ല അടിപൊളി അല്ല സ്വിഫ്റ്റ് കൊടുക്കാം.
അടിപൊളി വണ്ടി. അത് ആ അതായത് ഒരു നാൽപ്പതിനായിരം റുപ്യന്റെ അലവിൽ ടയർ ഉണ്ട് ഇതിന്.
ആ
ഒന്നേ മുപ്പത്തഞ്ചിനാണ് കൊടുക്കുക.
ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യക്ക് പത്ത് മുകളിലെ ഐറ്റം കൊടുക്കാം.
പത്ത് മോളില് സ്പോർട്സ് ബാക്ക് വൈഫറൊക്കെ വരുന്ന വണ്ടി, ഏറ്റവും ഫുള്ളോട് വണ്ടി.
ഫുള്ളോട് വണ്ടില്ലേ?
ഇത് നമുക്കൊരു ഓഫർ പ്രൈസിനാണ് കൊടുക്കാം.
ഓഫറെല്ലാം കൊടുക്കും.
നമ്മളെ കസ്റ്റമർക്കും വേണ്ടി നമുക്ക് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്കാണ് കൊടുക്കാം.
ഏ
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ രണ്ടായിരത്തി പതിനൊന്ന് L D I V D ഐക്ക് കൺവേർട്ട് ചെയ്ത വണ്ടി.
വീഡിയോ കൺവേർട്ട് ചെയ്ത വണ്ടി
ഒരു രണ്ട് ഇരുപത്തഞ്ചിനാണ് കൊടുക്കുക.
രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
ഇരുപത്തയ്യായിരം റുപ്യ കൊടുക്കുക, രണ്ട് ഇരുപത്തഞ്ച് ലോണും കിട്ടാം, ഫുള്ളും കിട്ടും.
ഏ ഫുള്ളോടാണ്, പൈസ കൊടുക്കണ്ട.
ഏയ് ഒന്നും വേണ്ട, പതിനെട്ട് വയസ്സുള്ള വണ്ടിയല്ലേ.
ആ ആ ഇത് ഓഫറെല്ലാം കൊടുക്കാണ്.
ഇത് നമുക്കൊരു ഓഫറിലാണ് കൊടുക്കാം. ഇതൊരു ഓഫർ വിലക്ക് നമുക്ക് ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യ കൊടുക്കാം.
ഏ പതിമൂന്ന് മോളില് അൾട്രാന്നൂറില്ലേ?
പതിമൂന്ന് ലാസ്റ്റ് വണ്ടി എൽ എക്സ് ഐ. റീപ്ലേസ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഇത് നമുക്ക് ഒന്ന് തൊണ്ണൂറിനാണ് കൊടുക്കാം.
ആ രണ്ടായിരത്തി ഒമ്പത് മോളിൽ അഞ്ചു വർഷം പേപ്പറിലുണ്ട്.
അഞ്ച് വർഷത്തെ വി ഡി ഐ വണ്ടി കേട്ടോ.
ആ മനസ്സിലാക്കുമ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും കൂട്ടിലങ്ങാടി കടങ്ങോത്തുള്ള കാർ സ്പോട്ടിൽ തന്നെ വീടെത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ വീട് കണ്ടമാനം വണ്ടികളുണ്ടായിരുന്നു, ഒക്കെ വിറ്റു. പുതിയ സ്റ്റോക്കുകൾ കുറെ കയറിയുണ്ട്, നല്ല ഓഫർ വിലക്കെ വണ്ടി കൊടുക്കുന്നുണ്ട്. പതിനൊന്ന് മോളിൽ റിഡ്സുകളൊക്കെ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കും. നമ്മളെ കോളേജിന് ഓണറായ സർപ്പുകളുടെ വീട്ടിലേക്ക് സുഖല്ലേ?
സുഖമാണ്, റാത്താണ്, അലഹദില്ല, റാത്താണ്.
ഉഷാറല്ലേ? ആ മൂന്നാമത്തെ നോമ്പ് നമ്മള് വീട് ചെയ്യുന്നില്ലേ?
അതെ, നോൻപിന്റെ ക്ഷീണം ഉണ്ടെന്നുള്ളൂ, വേറെ ഒരു കുഴപ്പമില്ല.
ഉഷാറാണല്ലേ? കഴിഞ്ഞ വീട്ടിൽ വണ്ടിക്ക് പോയില്ലേ? അത്രയുള്ളൂ അല്ലേ?
അലഹദില്ല, അലഹദില്ല, റാത്താ.
ആ കഴിഞ്ഞ വീട്ടിൽ വണ്ടിക്ക് പോയില്ലേ?
ഓ ഒരുപാട് വണ്ടി പോയി, നമ്മൾ പുതിയത് കയറ്റിയതാണ്.
പോയല്ലേ? ഒക്കെ പുതിയ സ്റ്റോക്ക് കയറി.
ചെറിയ ലാഭത്തിന് രണ്ടായിരം മൂവായിരം ആയിരത്തി അഞ്ഞൂറൊക്കെ ലാഭം കിട്ടിയ കൊടുത്തു.
ആ ചെറിയ കായ്ക്ക് വണ്ടി കൊടുക്ക
കസ്റ്റമർ ഇവിടുന്ന് വണ്ടി പോയിട്ട് എല്ലാവർക്കും ഒരു മോശം അഭിപ്രായം ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. നമ്മൾ കമന്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ മതി, എല്ലാവരും നല്ല കണ്ടീഷനിൽ എടുത്തിട്ടേ പോയിട്ടുള്ളൂ.
ഇല്ലല്ലേ? ആ
വണ്ടി നല്ല വണ്ടി കൊടുത്തിട്ടുള്ളൂ.
നല്ല വണ്ടി കൊടുക്കുള്ളൂ. മേജർ ആക്സിഡന്റ് ഫ്ലഡും ഇല്ല, ഗ്യാരണ്ടി ആണ്.
അങ്ങനത്തെ വണ്ടി ഇവിടെ കയറ്റില്ല. ഫ്ലഡ് ടോട്ടൽ ലോസ് മറ്റേ റീപ്ലേസ്മെന്റ് നമ്മൾ കയറില്ല.
ആ ആ
ഗ്ലാസുമ്പോ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ട് കൊടുക്കുള്ളൂ.
പറ്റിച്ചിന്റെ പരിപാടിയില്ല.
ആ പറ്റുന്ന പരിപാടിയില്ല.
ആ അതാറുണ്ട്.
ആ പരിപാടി ഹോം ഡെലിവറി ഉണ്ട്.
പിന്നെ ഹോം ഡെലിവറി ഉണ്ടോ?
ഹോം ഡെലിവറി ഡ്രൈവർമാരെ നമ്മൾ മൂന്നെണ്ണം രണ്ട് മൂന്ന് ആൾക്കാരെ വെയിറ്റ് പിന്നെന്താ ഒക്കെ നമ്മളിപ്പോ കഴിഞ്ഞ വീഡിയോ ചെയ്തിൽ ഒരു ആറ് ഏഴ് വണ്ടികൾ നമ്മൾ വീട് വണ്ടി കാണാതെ പാർട്ടി വീട്ടിൽ നമ്മൾ എത്തിച്ചു കൊടുത്തു.
ഉണ്ട് ഉണ്ട്. ആ വണ്ടിക്കാൾ വിളിച്ചാ ഗൾഫിൽ നിന്ന് പൈസ തന്നാലും നമ്മള് മിറ്റത്ത് കൊണ്ടേ എത്തി കൊടുക്കും, എത്തി കൊടുത്തു. ആ ഹോം ഡെലിവറി ചെയ്ത് കൊടുത്തു. അതാ പറഞ്ഞു.
ഒക്കെ ഗൾഫിൽ നിന്ന് വിളിച്ചിട്ട് നമുക്ക് അഡ്വാൻസ് വെച്ച് പേയ്മെന്റ് അയച്ചിട്ട് നമ്മൾ വീട്ടിലെത്തിച്ചു കൊടുത്തു വണ്ടി. ഒരു വണ്ടി കണ്ടിട്ടും കൂടിയില്ല.
ഓ നമ്മൾ പറഞ്ഞ ഗ്യാരണ്ടിയിൽ കൊടുക്കും
ആ നമ്മളെ പറഞ്ഞ ഗ്യാരണ്ടി ഓല് എത്തിയിട്ട് ഓല് ഇപ്പൊ വീഡിയോ കണ്ടിട്ട് ഓല് പറഞ്ഞ ടോപ്പ് വണ്ടിയാന്ന് പറഞ്ഞു.
പറഞ്ഞല്ലേ? അത്ര ഗ്യാരണ്ടി ആണല്ലേ?
അങ്ങനെയൊക്കെ നല്ല അഭിപ്രായം കണ്ടുള്ളൂ.
അതാറുണ്ട്.
അത് മതി, ചെറിയ ലാഭം, നല്ല വണ്ടി കൊടുക്കുക, അത്രേ ഉള്ളൂ.
നല്ല വണ്ടികൾ കൊടുക്ക. ആ അതാ മെയിനായിട്ടില്ലേ? അപ്പൊ വീഡിയോയിൽ കണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക.
വീട്
നമ്മളെ ചാനലെ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോകാൻ മറക്കണ്ട. നേരെ വീഡിയോയിലേക്ക് പോകാം. സർപ്പുക അങ്ങനെ നോമ്പ് മൂന്നാമത്തെ നോമ്പിനല്ലേ?
അതെ, മൂന്നാമത്തെ വണ്ടി
മൂന്നാമത്തെ നോമ്പിന് നല്ല അടിപൊളി ഓഫറുകളൊക്കെ കൊടുക്കും വണ്ടികളൊക്കെ അല്ലെ?
അതൊക്കെ ഒക്കെ ഓഫറിലാണ് കൊടുക്കുകയാണ്.
എല്ലാ ഓഫറുകളൊക്കെ.
ഒക്കെ പുതിയ സ്റ്റോക്ക്.
ആ അതാണ്
നമ്മൾ ഫസ്റ്റ് യൂട്യൂബിൽ ഒരുവിധം വണ്ടികളൊക്കെ പോയി, ഒക്കെ ചെറിയ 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 ലാഭത്തിലാണ് കൊടുത്തത്.
ഒക്കെ വിറ്റു. രണ്ടാമത്തെ എപ്പിസോഡിൽ ഫുള്ള് കൊടുക്കല്ലേ? ചെറിയ ലാഭം
ഇനി അടുത്ത അടുത്ത സ്റ്റോക്ക് വന്നാണ് ഒക്കെ ചെറിയ ലാഭം എടുത്ത് കൊടുക്കുകയാണ്.
കൊടുക്കാല്ലേ? അപ്പൊ ആദ്യത്തോണ്ട് ചെറിയ വിലക്ക് നല്ല അടിപൊളി റിറ്റ്സ് ആയിക്കോട്ടല്ലേ?
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടി,
ഏ പതിനൊന്ന് മോളെ റിറ്റ്സ് ആണ്
പതിനൊന്ന് മോഡൽ എൽ ഡി I V D ക്ക് കൺവേർട്ട് ചെയ്ത വണ്ടി.
ചെയ്ത വണ്ടിയാണല്ലേ?
രണ്ടായിരത്തി പതിനൊന്ന് മോഡല്, റീപ്ലേസ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
ആ ഒരു പരിപാടി ഇല്ലാത്ത വൃത്തിയുള്ള അടിപൊളി വണ്ടില്ലേ?
ഇല്ല, നല്ല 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 ക്വാളിറ്റിക്കാരൻ വണ്ടി കേട്ടോ.
ആ
ഒരു തുരുമ്പോ കാര്യങ്ങളോ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും വരാത്ത വണ്ടി.
ഒരു പരിപാടിയില്ല.
ഇത് നമുക്കൊരു ഓഫർ പ്രൈസിനാണ് കൊടുക്കാം.
ഓഫറെല്ലാം കൊടുക്കും.
നമ്മളെ കസ്റ്റമർക്കും വേണ്ടി നമുക്ക് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്കാണ് കൊടുക്കാം.
ഏ
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ രണ്ടായിരത്തി പതിനൊന്ന് L D I V D ഐക്ക് കൺവേർട്ട് ചെയ്ത വണ്ടി.
വീട് കൺവേർട്ട് ചെയ്ത വണ്ടി, വിൻഡോ കയറ്റിയ വണ്ടി
നാല് ഡോർ പവർ ആ വിൻഡോ കയറ്റി നാല് ഡോർ പവർ വിൻഡോ വണ്ടി.
ഉള്ള വണ്ടിയിലെ
L D I V D I വലിയ മാറ്റമൊന്നുമില്ല, രണ്ട് ഡോർ പവർ വിൻഡോ മാറ്റമുള്ളൂ.
അത്ര മാത്രമേ ഉള്ളൂ അല്ലേ?
അത് നമ്മൾ കയറ്റി പോയില്ലേ.
ആ എന്നാ കിലോമീറ്റർ ഓടിക്കണ്ട എത്ര
കിലോമീറ്റർ ഒന്ന് പതിനഞ്ചാണ് ഓടിക്കുന്നുണ്ട് ഓടിക്കുന്നുണ്ട്.
ഓടിക്കണ്ടല്ലേ? ഓക്കെ. ഓണർഷിപ്പ് ആരും പറയാൻ പറ്റുമോ?
ഓണർഷിപ്പ് തേർഡ് ആ ലെവലൊക്കെ ആയിട്ടുണ്ടാവും.
ആ ലെവലിൽ ആയിട്ടുണ്ടാവുമല്ലോ അല്ലേ?
L C D reverse camera കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഒക്കെ ഉള്ള വണ്ടിയില്ലേ?
നല്ല വണ്ടി.
ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്.
ഓ ഒക്കെ ഉണ്ട്. ഇനി ഇല്ല ഒന്നും ഇനി കസ്റ്റമർ ഇനി കസ്റ്റമർ വന്നിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
വേറെ മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ അല്ലേ? റീപ്ലേസ് അത് പിന്നെ കുറച്ച് കൊടുക്കോ?
ഏ കുറച്ച് കൊടുക്കാം നമുക്ക്.
ആ രണ്ടായിരത്തി പതിനൊന്ന് മോളിലെ റിറ്റ്സിന് വെറും ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കുക.
വന്നോട്ടെ.
ആൾക്കാർ വരികയാണെങ്കിൽ പിന്നെ കുറച്ചും കൊടുക്കും.
അതെ, എഴുപത്തയ്യായിരം റുപ്യക്ക് കൊടുക്കാം.
ഇതിപ്പോ ലോൺ കയറുന്നാല്
ഏ ലോണ് ഒന്ന് പത്ത് ഉറുപ്പന്റെ ലെവലിലൊക്കെ വരും.
ഏ മാക്സിമം ലോൺ കയറും. പതിനൊന്ന് മോഡലായോണ്ടല്ലേ?
മാക്സിമം ലോൺ കയറും. പിന്നെന്താ,
എന്നാലും ഒരു പത്തറുപതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
ആ
എന്നാൽ ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ അങ്ങനെ പതിനെട്ട് പത്തൊമ്പത് എങ്ങനെയാലും മൈലേജ് കിട്ടും.
മൈലേജും കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി അൾട്ടോ എണ്ണൂറല്ലേ? റെഡ് കളറാണ്.
അൾട്ടണ്ണൂറ് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടി കേട്ടോ.
ഏ പതിമൂന്ന് മോഡലാണ്
രണ്ടായിരത്തി പതിമൂന്ന് സെക്കൻഡ് ഓണർഷിപ്പിലെ വണ്ടി. ഒരു മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്യുമ്പോളൂ കേട്ടോ.
മാത്രമേ ഉള്ളൂ.
അത് നമ്മൾ പറഞ്ഞു കൊടുക്കണം. കാരണം നമ്മൾ നമ്മളെ മെയിൻ ഇതാണ് കിലോമീറ്റർ കിലോമീറ്റർ അതേമാതിരി റീപ്ലേസ്മെന്റ് നമ്മൾ പറയും.
ആ പറ ഉള്ള കറക്റ്റ് പറഞ്ഞു കൊടുക്കുള്ളൂ.
ആ കറണ്ട് ഇല്ല, കറക്റ്റ് പറഞ്ഞില്ലേ കച്ചവടമാണ്.
ആ അതാണ്.
ഇതിനൊരു മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉള്ളൂ. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ
ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം കിലോമീറ്റർ വണ്ടി ഓടിക്കുന്നു കേട്ടോ.
ഓടിക്കുന്ന എൽ എക്സ് ഐയില്ലേ?
നല്ല എൽ എക്സ് നല്ല ക്വാളിറ്റി വണ്ടി. രണ്ടായിരത്തി പതിമൂന്ന് ലാസ്റ്റ് വണ്ടി കേട്ടോ.
ആ ഇസ്റ്ററിന്റെ.
ഓ ഹിസ്റ്ററി കാര്യങ്ങൾ ധൈര്യമായിട്ട് എടുത്തോളി.
ആ
ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അല്ലേ വണ്ടി. ടയർ ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം ടയർ ഉണ്ട്. നല്ല ഇന്റീരിയറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിലെ വണ്ടി.
ടയറ് സീറ്റ് ഉഷാറുണ്ടല്ലേ?
ഒരു ടച്ചപ്പ് വരെ ചെയ്യാം കേട്ടോ. ഇത് നമുക്കൊരു ഓഫറിലാണ് കൊടുക്കാം.
ആ ഇത് ഓഫറെല്ലാം കൊടുക്കാണ്.
ഇതൊരു ഓഫർ വിലക്ക് നമുക്ക് ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യ കൊടുക്കാം.
ഏ പതിമൂന്ന് മോഡല് അൾട്രാന്നൂറല്ലേ?
പതിമൂന്ന് ലാസ്റ്റ് വണ്ടി എൽ എക്സ് ഐ ഹിസ്റ്ററിലെ വണ്ടി.
അത് ഇസ്റ്ററിലെ വണ്ടി.
അത് നമുക്ക് ഒരു ഒന്ന് ഇരുപത് ഒന്ന് മുപ്പത് ലോൺ ചെയ്ത് കൊടുക്കാം.
ഏ മാക്സിമം ലോൺ കയറും.
ഓ മാക്സിമം ഒന്ന് മുപ്പത് ലോൺ കിട്ടും.
ആ ഒരു പത്തമ്പതിനായിരം മുപ്പതിനായിരം മുടക്കിലൊക്കെ വണ്ടി വെക്കാറല്ലേ?
ആ ഓണർഷിപ്പ് എല്ലാം കൂടി സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ആ അതാണ് രണ്ടൊക്കെ നമ്പറുള്ളൂ അല്ലേ? പൂജ്യം പൂജ്യം നാപ്പത്തൊന്നില്ലേ?
ഓ രണ്ടൊക്കെ നല്ല നല്ല ക്വാളിറ്റി വണ്ടി, ടച്ചപ്പ് ഒന്നും കയറാത്ത വണ്ടിയാണ്.
ആ അതാണ് പതിനെട്ടായിരം മൈലേജും കിട്ടൂലേ?
പതിനെട്ടും പതിനെ അൾട്ടറിന് മൈലേജ് പതിനെട്ടില് കീപ്പിട്ട്
എന്താ കൊണ്ടല്ലേ? ഓക്കെ. എന്നാ അടുത്ത വണ്ടി ഇയോണേ കൊണ്ടല്ലേ?
ഇയോണ് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടി, ടെറ പ്ലസ്,
പതിമൂന്ന് ഇറാ പ്ലസ് ആണല്ലേ?
തേർഡ് ഓണർഷിപ്പാണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
ആ
ഇത് നമുക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
ഒന്ന് നാപ്പത്തി അഞ്ചിന് ഇയോണ് കൊടുക്കാനല്ലേ?
ഇയോൺ കൊടുക്കാം രണ്ടായിരത്തി പതിമൂന്ന് ഇറാ പ്ലസ്. ഒരു ഒ- ഒന്ന് ഇരുപത് ലോൺ കയറ്റി കൊടുക്കട്ടോ.
അയ്യോ ഒന്നര ലോൺ കയറോ?
ഏ, ഒന്ന് ഇരുപത് ലോൺ കിട്ടും.
ആ ഇതാ എത്ര ഓടിക്കണമെന്നാലേ?
ഇതും ഒന്ന് പത്തിന്റെ ഒ- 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 ഇത് തൊണ്ണൂറ് കേട്ടോ, തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
തൊണ്ണൂറായിരം കിലോമീറ്റർ വണ്ടി ഓടിക്കണോ റീ നിലവിലുള്ള അല്ലേ?
തേർഡ് ഓണർഷിപ്പ്. ആ തേർഡ് ഓണർഷിപ്പ്, തൊണ്ണൂറായിരം കിലോമീറ്റർ ഓട്ടം.
റീപ്ലേസ് കാര്യങ്ങള് ആ പരിപാടികളൊന്നുമില്ല.
റീപ്ലേസ് നമ്മൾ ഗ്യാരണ്ടി ഇട്ട് റീപ്ലേസ് ഇല്ല.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാല്ലേ?
ഏ യാതൊരു അതെ അതെ, നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി വേറെ വണ്ടിയാണ്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? എല്ലാം കൊണ്ടും ഉഷാറ്.
എല്ലാം കൂടി ഉഷാറാണ്.
ഒരു പത്തമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറങ്ങും.
അമ്പതൊന്നും വേണ്ട, ഒരു മുപ്പത് റുപ്യൊക്കെ മതി.
മുപ്പത് രൂപ മുടക്കിൽ വണ്ടി ഇറക്കാല്ലേ?
മുപ്പത് റുപ്യ മുടക്കിയൊക്കെ നമുക്ക്
ആ ഓക്കെ. അടുത്ത വണ്ടി ഇയോൺ ആയിക്കോട്ടെ അല്ലേ? വീണ്ടും ഇയോൺ വെള്ള കളറ്.
ഇയോ ഇയോണ് രണ്ടായിരത്തി പതിനാല് മോഡൽ മാഗ്ന പ്ലസ് കേട്ടോ.
ഏ പതിനാല് മാഗ്ന പ്ലസാ
പതിനാല് മാഗ്ന പ്ലസ് സിംഗിൾ ഓണർ വണ്ടി, അറുപത്തൊന്നായിരം കമ്പനി സർവീസ്, അറുപത്തൊന്നായിരം കിലോമീറ്റർ കമ്പനി സർവീസിലെ വണ്ടി കേട്ടോ.
ആറ് ഒന്ന് ഇസ്റ്ററിലുണ്ടല്ലേ?
ഇഷ്ടമുണ്ട്, ഇഷ്ടം എടുത്തോട്ടെ.
ആ വന്ന് ചെക്ക് ചെയ്ത് കൊണ്ടായാൽ മതിയല്ലേ?
ഓ വന്ന് ചെക്ക് ചെയ്തിട്ട് വണ്ടി നോക്കിയിട്ട് ക്വാളിറ്റി നോക്കിയിട്ട് വർക്ക്ഷോപ്പിൽ ചെക്ക് ചെയ്തിട്ടൊക്കെ എടുത്താൽ മതി.
കൊണ്ടായാൽ മതിയല്ലേ? അത്ര ഗ്യാരണ്ടി ഉണ്ടല്ലേ?
അത്രയും ക്വാളിറ്റിക്കാരൻ വണ്ടി. ഇത് നമുക്ക് ഒരു വെൽപ്പാകത്തിലും കൊടുക്കാം.
ആ വിലപ്പാകത്തിന് കൊടുക്കും നമ്മളല്ലേ?
ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യ കൊടുക്കട്ടോ.
ഏ
ഒരു ലക്ഷത്തി അമ്പതിനായിരം റുപ്യ ലോണും കയറ്റി കൊടുക്കാൻ പറ്റും. ഓക്കെ.
ഓ വെറും ഇരുപതിനായിരം മുടക്കിൽ ഇയോൺ കൊണ്ടാകലെ.
ആ മാഗ്ന പ്ലസ് അറുപത്തൊന്നായിരം കിലോമീറ്റർ കമ്പനി സർവീസ് കേട്ടോ.
ഇസ്റ്ററിലെ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ?
സിംഗിൾ ഓണർഷിപ്പ് അറുപത്തൊന്നായിരം കമ്പനി സർവീസിലുണ്ട്.
ഇസ്റ്ററിലുണ്ടല്ലേ? തട്ടുമുട്ട്.
മാഗ്ന പ്ലസ് മാഗ്ന പ്ലസ് ആണ്.
ആ ഓക്കെ. ഇരുപതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാലല്ലേ?
ധൈര്യമായിട്ട് ഇറക്കാം.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, ആക്സിഡന്റ് നമ്മൾ വണ്ടി കടയിലില്ല.
ഇല്ലല്ലോ അല്ലേ?
ചെറിയ മെയിൻ ഗ്ലാസ് മാറി, പക്ഷേ നിങ്ങളൊന്ന് റീപ്ലേസ് ചെയ്യട്ടോ ഒറിജിനാലിറ്റികളൊക്കെ.
ആ ഓക്കെ. പതിനെട്ടാം ലെവല് മൈലേജ് കിട്ടൂലേ?
റീപ്ലേസ് റീപ്ലേസ് നമ്മൾ പറഞ്ഞു കൊടുക്കും. പതിനെട്ട് കിലോമീറ്റർ പക്കാൻ വേണ്ടി കിട്ടും.
കിട്ടുമല്ലോ അല്ലേ? എന്നാ അടുത്ത വണ്ടി വീണ്ടും ഒരു ഇയോൺ ആയിക്കോട്ടെ.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ കേട്ടോ.
ഇതും പതിമൂന്നേ?
രണ്ടായിരത്തി പതിമൂന്ന് മാഗ്ന പ്ലസ് തന്നെ.
ഇതും മാഗ്ന പ്ലസ് തന്നെ അല്ലേ?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ഒന്നേ അറുപത്തി അഞ്ചിന് കൊടുക്കാം.
ഇതുപോലെ ഒരു ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ നമുക്ക് ലോൺ കയറ്റി കൊടുക്കാം കേട്ടോ.
ആ ലോൺ മാക്സിമം കയറും.
ഇത് സെക്കൻഡ് ഓണർ വണ്ടി, ഈ എൺപത്തയ്യായിരം കിലോമീറ്റർ ഓട്ടം, എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓടിക്കണ്ടല്ലേ?
നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി കേട്ടോ. ഒക്കെ റീപ്ലേസ് കാര്യങ്ങളൊന്നും വന്നില്ല കേട്ടോ.
ആ ഒരു പരിപാടി ഇല്ലല്ലേ?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം. ഒന്നേ മുപ്പത് ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ കയറുമോ?
ഓ നല്ല വൃത്തിയിലുണ്ട്.
ആ ഒരു മുപ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം അതിലെ
ഒക്കെ നമ്മൾ ഓഫർ പ്രൈസിലാണ് കൊടുക്കുകയാണ്.
കൊടുക്കാല്ലേ? നോമ്പായോ? നോമ്പും പെരുന്നാളൊക്കെ വരുന്നപ്പ.
നോമ്പൊക്കെ അല്ലേ, ഇനിയിപ്പോ വല്ലാതെ നമുക്ക് വർത്താനം പറയാൻ പറ്റും, കാരണം ക്ഷീണാണ്. അപ്പൊ തന്നെ വെയിൽ തുടങ്ങിയില്ലേ.
ആ അതാണ്. ആ എല്ലാ ഓഫറുകളൊക്കെ കൊടുക്കാണല്ലേ?
അപ്പൊ നമുക്ക് ഓഫറെല്ലാം കൊടുക്കാം. ഒന്നേ അറുപത്തഞ്ച് ഇനി കസ്റ്റമർ വരട്ടെ, അപ്പൊ നമുക്ക് ആയിരം രണ്ടായിരം കമ്മിയായി കൊടുക്കാം, അതൊന്നും കുഴപ്പമില്ല.
ആ ആളുകളൊക്കെ മാക്സിമം കുറവാണല്ലേ?
ഓല് കൊണ്ടോ വിശ്വസിച്ച് കൊണ്ടുപോകാതൊക്കെ ഏ ധൈര്യമായിട്ട് ഇറക്കാം.
മുപ്പതിനായിരം ഇരുപതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം. പത്ത് പതിനെട്ട് മൈലേജ് എന്തായാലും കിട്ടൂലേ?
പതിനെട്ട് കിലോമീറ്റർ ചെയ്യണമെങ്കിൽ മൈലേജ്.
എന്തായാലും കിട്ടാലല്ലേ?
ഏ
ഓക്കെ. എന്നാ അടുത്ത വണ്ടിയാണ് അടിപൊളി സ്വിഫ്റ്റ് ആയിക്കോട്ടെ.
ഇത് രണ്ടായിരത്തി ഒമ്പത് മോഡൽ വി ഡി I,
ഒമ്പതാണ് വീട്, ഡീസൽ വണ്ടിയാണല്ലേ?
അഞ്ച് കൊല്ലത്തെ പുതിയ പേപ്പർ കേട്ടോ.
ആ
ഓണർഷിപ്പ് മൂന്നായിട്ടുണ്ട്.
നിലവിലുള്ള അല്ലേ?
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ജനു ജെനുവിൻ കിലോമീറ്റർ നമുക്ക് വരാൻ പറ്റില്ല. ഒമ്പത് മോഡലല്ലേ.
മീറ്റർ കാണാൻ വരുള്ളൂ അല്ലേ? ഓക്കെ.
ഇതില്
ഡിക്കി സ്പോയിലറൊക്കെ ചെയ്ത വണ്ടില്ലേ?
മീറ്ററിൽ കാണിക്കേണ്ട ഒരു ലക്ഷത്തി മുപ്പതിന് ഇരുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ആണ്.
ഓടിയുണ്ട്.
മേജർ സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞുകൊണ്ടോ.
എല്ലാം കഴിഞ്ഞ് ക്ലിയർ ആയ വണ്ടിയല്ലേ?
അഞ്ചു കൊല്ലത്തെ പുതിയ പേപ്പറും ഉണ്ട്.
പേപ്പറും ഉണ്ടല്ലേ?
ഓ അഞ്ചു കൊല്ലത്തെ പേപ്പറുണ്ട്.
ഓ എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
എല്ലാം കൊണ്ട് ഉഷാറുണ്ട്.
സീറ്റുകാർ ഇന്ത്യയിൽ കാര്യങ്ങളൊക്കെ ഉഷാറ്,
അത്യാവശ്യം ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ബോഡി വൃത്തിയിലെ വണ്ടി കേട്ടോ.
ബോഡി വൃത്തി അതും ഉണ്ടല്ലോ അല്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഇത് നമുക്ക് ഒന്ന് തൊണ്ണൂറിനാണ് കൊടുക്കാം.
ആ രണ്ടായിരത്തി ഒമ്പത് മോളിൽ അഞ്ചു വർഷം പേപ്പറിലുണ്ട്.
അഞ്ച് വർഷത്തെ വി ഡി ഐ വണ്ടി കേട്ടോ.
ഡീസൽ നല്ല മൈലേജ് ഉണ്ടോ?
ഏ ഡീസൽ എങ്ങനെ പതിനെട്ട് പത്തൊമ്പത് എങ്ങനെയാലും സ്വിഫ്റ്റ് കിട്ടും.
എന്തായാലും കൊണ്ട് ചെയ്യുമല്ലോ അല്ലേ? ഇതുമ്പോ ലോൺ കയറുന്നാല്
ഇത് ഇൻഷുറൻസ് പുതിയതാണ്. അഞ്ചു കൊല്ലത്തെ പുതിയ പേപ്പർ, എല്ലാം വണ്ടി കേട്ടോ.
ആ ഇതിമ്മ ലോൺ കയറുമോ?
വീട് ലോണ് ഒരു ശ്രീരാമൊക്കെ ആവണി ഒരു എഴുപത് എൺപതൊക്കെ കിട്ടും, അത്രേ ഉള്ളൂ.
കിട്ടും, ആ ലോണെല്ലാം കിട്ടുള്ളൂ അല്ലേ?
ആ കിട്ടും. പിന്നെ നമ്മൾ വെറുതെ ലോണ് കിട്ടുന്ന കണ്ട് വന്ന് കണ്ട് പിന്നെ നമ്മോട് കച്ചവടം ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ.
ആ അതെ,
കിട്ടുന്ന വണ്ടി നമ്മൾ പറയും. ഇതൊരു എൺപത് റുപ്യൊക്കെ നമുക്ക് ശ്രീരാമ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? എന്തായാലും ഉറപ്പ് അടുത്ത് ഉണ്ടെങ്കിലും വണ്ടി ഇറക്കാമല്ലോ.
വണ്ടി നല്ല മെക്കാനിക്കാണ്, മേജർ സർവീസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്.
എല്ലാം ഉഷാറാണ്.
ടൈം എഞ്ചിനും കാര്യങ്ങളൊക്കെ മാറി ഇവിടെ കൊണ്ടു നിർത്തിയ വണ്ടി കേട്ടോ.
എടുക്കുന്നവർ പണി ഉണ്ടാവില്ല.
ഒരു പണി ഉണ്ടാവില്ല.
റീപ്ലേസ് മാറ്റമൊന്നും ഇല്ലാത്ത വണ്ടിയില്ലേ?
അഞ്ച് കൊല്ലത്തിന് പേപ്പർ നോക്കണ്ട, നോക്കണ്ട.
നോക്കണ്ടല്ലേ? ഒരു പത്ത് രൂപ മൈലേജ് കിട്ടൂലേ?
ഏ ഇരുപത് കിലോമീറ്റർ പതിനെട്ട് പത്തൊമ്പത് ഇരുപത് അങ്ങനെ കിട്ടും.
കിട്ടുമല്ലോ അല്ലേ?
ഓ
എന്നാ അടുത്ത വണ്ടി കിട്ടിയേക്കോട്ടെ അല്ലേ?
കിട്ടും. രണ്ടായിരത്തി പതിനാറ്
പതിനാറ് മോളോ?
രണ്ടായിരത്തി പതിനാറ് മോഡല് സിംഗിൾ ഓണർ വണ്ടി, നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓട്ടം.
ആ ഓടിക്കിന്റെ ആർ എസ് ടി ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
R S R X L R X L R X L ഓപ്ഷനിൽ വരുന്ന വണ്ടി.
ആ ആർ എക്സ് എൽ ആണല്ലേ?
ആർ എക്സ് എൽ ഓപ്ഷനിൽ വരുന്ന വണ്ടി കേട്ടോ.
ആ എണ്ണൂറ് സി സി ഒക്കെ അല്ലേ?
എണ്ണൂറ് അല്ല, ആ തൊള്ളായിരത്തി ചില ആയിരം സീസിനടുത്ത് വരും.
ആ രീതി തന്നെ വരുമല്ലോ അല്ലേ?
ആ ഇത് നമുക്ക് ഒരു ഓഫറിൽ കൊടുക്കാം.
ഓക്കെ. ആ എന്നാ കിലോമീറ്റർ ഓടിക്കണ്ട അങ്ങനെയാണെങ്കിൽ?
കിലോമീറ്റർ നാൽപ്പത്തൊന്നായിരം കിലോമീറ്റർ.
ആ ഓടിക്കണ്ടല്ലേ?
ആ സിംഗിൾ ഓണർ വണ്ടി.
ആ റീപ്ലേ റീപ്ലേസ് കാര്യങ്ങളൊന്നും ചോദിക്കണ്ടല്ലോ അല്ലേ?
ഈ പ്ലോട്ടൊക്കെ തന്നോട് പൊടി മാറിയിട്ടേ ഭയങ്കര പൊടിയാണ്.
ആ ഒന്നാമതല്ലേ?
ഇപ്പോൾ കേക്കിട്ട് പിന്നെയും പൊടിയാ.
ആ പൊടി അറിയില്ല.
ഓ ആർ എക്സ് എൽ ഓപ്ഷനിൽ വരുന്ന വണ്ടി കേട്ടോ.
ആർ എസ് ടി ആണ് ഓപ്ഷൻ വരുന്നില്ലേ? വണ്ടിയാണല്ലേ?
സിംഗിൾ ഓണർ വണ്ടി, നാൽപ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇത് നമുക്ക് ഒരു രണ്ടേ മുപ്പത്തഞ്ചിനാണ് കൊടുക്കാം.
ആ പതിനാറ് മോളിൽ രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
മുപ്പത്തയ്യായിരം റുപ്യൊക്കെ ചെറിയ ഓട്ടം, ലോ കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഈ വില
രണ്ട് രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം. രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ നമുക്ക് ലോൺ കയറ്റി കൊടുക്കാം.
ലോൺ കയറും.
ഓ പതിനയ്യായിരം മുടക്കിൽ കയറ്റി കൊടുക്കാം കേട്ടോ.
വെറും പതിനയ്യായിരം മുടക്കില്ലേ വണ്ടി ഇറക്കാല്ലേ?
അത് അടിപൊളി വണ്ടിയാണ്.
ആ പത്ത് പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
സിംഗിൾ പതിനഞ്ച് പതിനാറ് പതിനേഴ് ആ ലെവലൊക്കെ കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാലല്ലേ?
ഓ കിട്ടും കിട്ടും.
ഉറപ്പൊക്കെ അടുത്ത വണ്ടിയല്ല അടിപൊളി ഐട്ടനല്ലേ? ബ്ലൂ കളർ. എങ്ങനെ മോളല്ലേ?
ഐറ്റം സ്പോർട്സ് രണ്ടായിരത്തി പത്ത് മോഡൽ കേട്ടോ.
ആ പത്ത് മോള് സ്പോർട്സ് ആണല്ലേ?
പത്ത് ബാക്ക് വൈപ്പർ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടിയാ?
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, ഫുൾ ലോഡ് വണ്ടി കേട്ടോ.
ആ ഓക്കെ
സ്പോർട്സിൽ വരുന്ന വണ്ടി. ഇതിന് ടാക്സ് നമ്മൾ അഞ്ച് ലക്ഷത്തെ ടാക്സ് ഇപ്പൊ അടിച്ചിട്ടുണ്ട്.
ഉണ്ട്.
റിന്യൂവലിന് ഒരു ഏഴ് മാസം എട്ട് മാസത്തെ ഗ്യാപ്പ് ഉണ്ട് കേട്ടോ.
റിന്യൂവൽ ഗ്യാപ്പ് ഉണ്ടല്ലോ അല്ലേ?
നല്ല വൃത്തിക്കാരൻ വണ്ടി കേട്ടോ സ്പോർട്സ്.
നല്ല കാണാനും ചോർക്കുണ്ട്.
ഇന്ത്യയിലൊക്കെ നോക്കി നിങ്ങള്, അതെ അങ്ങനെ റഫായിട്ട് യൂസ് ചെയ്യാത്ത വണ്ടി, നല്ല വൃത്തിയിൽ കൊണ്ടുവരുന്ന വണ്ടിയാണ് പാർട്ടി.
ഓ നല്ല വൃത്തിയിലല്ലേ? ആ ചെറിയ ഫാമിലിക്ക് പറ്റിയ വണ്ടിയില്ലേ?
ഓ ഒരു റീപ്ലേസോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, നല്ല ക്വാളിറ്റി വണ്ടി.
ആ എത്ര ഓടിക്കണ്ട പറഞ്ഞാല്?
ഇത് എൺപത്തെട്ടായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട് ഓടിക്കുന്നുണ്ട്.
ആ ഓടിക്കണ്ടല്ലേ? ആ സെക്കൻഡ് ഓണർഷിപ്പില്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ്, നല്ല വൃത്തി കേട്ടോ വണ്ടി. വണ്ടി ഉണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് വണ്ടി കാണുന്നു, പക്ഷെ ഇങ്ങനത്തെ ഒരു വൃത്തിയിലെ വണ്ടി കണ്ടിട്ട് നല്ല ഇന്ത്യ നല്ല ചുരുക്കിലെ വണ്ടി.
കണ്ടിട്ടില്ല. അമ്മാര് ചൊറുക്കാണല്ലേ? ആ റീപ്ലേസ് ചെയ്യലോ?
ഇല്ല ഒന്നുമില്ല. ഇത് നമുക്കേ ഒരു ഓഫർ പ്രൈസിൽ കൊടുക്കാം.
ആ
ഒന്നേ മുപ്പത്തഞ്ചിനാണ് കൊടുക്കാം.
ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യക്ക് പത്ത് മുകളിലെ ഐറ്റം കൊടുക്ക.
പത്ത് മോളില് സ്പോർട്സ് ബാക്ക് വൈഫറൊക്കെ വരുന്ന വണ്ടി, ഏറ്റവും ഫുള്ളോട് വണ്ടി.
ഫുള്ളോട് വണ്ടില്ലേ? പേപ്പർ കാര്യങ്ങളോ ടാക്സ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ടാക്സ് ഇപ്പോൾ അഞ്ചു ലക്ഷത്തെ ടാക്സ് നമ്മൾ എട്ടായിരം റുപ്യ ടാക്സ് അടിച്ചു അടിച്ചു.
അടിച്ചു. ഇനി റിന്യൂവൽ മാത്രമേ ഉള്ളൂ.
ഇനി റിന്യൂവലിന് ചെറിയ കാര്യമുള്ളൂ. അതിപ്പോ നമുക്ക് ഒരു ആറ് ഏഴ് മാസം ഗ്യാപ്പുണ്ട് ഗ്യാപ്പുണ്ട്.
ഗ്യാപ്പ് ഉണ്ടല്ലോ അല്ലേ?
അതിന് വേണമെങ്കിൽ കസ്റ്റമർക്ക് വേണമെങ്കിൽ ആ ടൈം ആകുമ്പോൾ വന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം, അതൊന്നും കുഴപ്പമില്ല.
ആ ആ എന്ന് നമ്മൾ ചെയ്ത് കൊടുക്കില്ലേ?
റിന്യൂവൽ എങ്ങനെ എടുക്കാം? കാരണം റിന്യൂവൽ നമുക്ക് ഇത് ഒരു റുപ്യന്റെ വർക്ക് എടുക്കാനില്ല, അത്രയും ക്ലിയർ, സ്ക്രാച്ച് വരാതെ വരാത്ത വണ്ടി.
ഇല്ലല്ലോ അല്ലേ? ആ വരാത്ത വണ്ടില്ലേ? എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി.
എണ്ണ അടിച്ച് ഓടി മതി. ഇത് ചെറിയ ഫാമിലിക്ക് ലേഡീസിനൊക്കെ കൊണ്ട് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്.
പറ്റുണ്ടല്ലേ? ഇത് പെട്രോളാ മാത്രം മൈലേജ് നാല്
നമുക്ക് പെട്രോൾ ആകുമ്പോൾ ഒരു പതിനഞ്ച് പതിനാറ് ആ ലെവലിൽ മൈലേജ് കിട്ടും. ഓ മൈലേജ് മതി.
മൈലേജും കിട്ടുമല്ലോ അല്ലേ? ചെറിയൊരു ഒതുക്കുള്ള വണ്ടിയില്ലേ?
നല്ല ഒതുക്കല്ല, ലേഡീസിനൊക്കെ പറ്റിയ കളറുമാണ്. നല്ല നല്ല വൃത്തിയിലെ വണ്ടി, ക്വാളിറ്റി.
ആ
ഇന്ത്യയിലൊക്കെ ബീച്ച് കളറായതുകൊണ്ടേ നല്ല രസമുണ്ട്.
ആ നല്ല രസമുണ്ടല്ലോ അല്ലേ?
ഒന്നേ മുപ്പത്തഞ്ചിനാണ് കൊടുക്കുക കേട്ടോ.
കൊടുക്കാമല്ലോ അല്ലേ? മാക്സിമം ലോൺ കയറുമോ?
ലോൺ നമുക്കൊരു എൺപത് തൊണ്ണൂറ് റുപ്യൊക്കെ ലോൺ കിട്ടും.
കിട്ടുമല്ലോ അല്ലേ?
ഓ മടക്കിയാൽ മതി.
ഒരു അമ്പതിനായിരം മുടക്കിലിറങ്ങാം. ഓക്കെ, ഇത് അടുത്തോണ്ടല്ല അടിപൊളി I twenty ആവണ്ടല്ലേ?
I twenty I twenty Asta button button star button start തന്നെ വണ്ടി.
ഫ്ലൂഡിക്ക് ആശയാണല്ലേ? Full option വണ്ടി. ആ ബട്ടൺ സ്റ്റാർട്ട് അലവിയൊക്കെ വരും.
രണ്ടായിരത്തി പ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് റേസറിലെ വണ്ടി കേട്ടോ.
ആ
വണ്ടി ടോപ്പ് വണ്ടിയാണ്. നാല് ടയർ അത്യാവശ്യം ഉണ്ട്.
ടയറും ഉണ്ടല്ലോ അല്ലേ?
ഇന്റീരിയർ കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റി, ഒരു റീപ്ലേസും ഒന്നുമില്ല.
ഒരു റീപ്ലേസ് ഇല്ലല്ലേ?
ഫുള്ളോട് വണ്ടി.
ആ
മറ്റേ ഇത് ഓടിക്കൊണ്ട് ഒന്നേ പതിനഞ്ച് ഒന്ന് ആ കമ്പനി സർവീസ്, മേജർ സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്താട്ടോ.
ഒരു ലക്ഷത്തി പതിനയ്യായിരം ഓടിക്കണോ? എല്ലാം കഴിഞ്ഞ വണ്ടില്ലേ?
ഒക്കെ ഫുൾ സർവീസ് എടുത്ത വണ്ടിയാണ്.
എടുക്കുന്നൊക്കെ ഒരു പണിയില്ല എന്നാല് ചക്കര
ഒരു പണി പണിയില്ല. പണിയില്ല വണ്ടി പണിയില്ല വണ്ടി നമ്മളിവിടെ കൊടുത്ത് കയറ്റും. ഉണ്ടെങ്കിൽ നമ്മൾ എടുത്തിട്ടേ കൊണ്ടുള്ളൂ.
കൊണ്ടുള്ളൂ അല്ലേ?
പിന്നെ നമ്മൾ കഴിയുന്നത് ഒഴിവാക്കലാണ്. പണിയില്ല വണ്ടി എടുത്ത് കുറെ വർഷാപ്പേർക്ക് കുറെ കൊണ്ട് കായ എടുത്തിട്ടേ, പ്രത്യേകിച്ച് ഈ നോൻപ് കൂടി ആകുമ്പോൾ അത് നടക്കൂല.
ആ അതൊരു കാര്യമില്ലല്ലേ അല്ലേ? ആ പിന്നെ നോണ പറച്ചിലൊന്നും ഇല്ലേ?
ആ നോണ പറച്ചിന്റെ പരിപാടി അല്ലെങ്കിൽ നമുക്കില്ല. ഇനിയിപ്പോ നോൻപാകുമ്പോ തീരല്ല.
ഇല്ല, തീരെ ഇല്ലല്ലേ?
അങ്ങനത്തെ മാണി കൊണ്ടുപോയാൽ മതി. അഞ്ഞൂറ് കിട്ടിയാ അതോ മതി.
ആ അതാണ്. എത്ര ചോദിക്കണ?
ഇതിപ്പോ നല്ല മെക്കാനിക്, ടോപ്പ് മെക്കാനിക്കൽ വണ്ടി. ഇത് നമുക്ക് ഒരു ഒന്ന് അറുപത്തെട്ടിനാണ് കൊടുക്കാം.
ആ
അല്ല രണ്ട് മാറിപ്പോയതാണ്, രണ്ട് അറുപത്തെട്ടിനാണ് കൊടുക്കാം.
ഒരു രണ്ട് ലക്ഷത്തി അറുപത്തെട്ടായിരം റുപ്യക്കല്ല.
നോമ്പായത് നോമ്പായതിന്റെ പ്രശ്നമാണ്.
ആ തലി കയറി കൊടുക്കാനല്ലേ?
രണ്ട് അറുപത്തെട്ടിനാണ് കൊടുക്കാം നമുക്ക്.
അത് കേറും.
അത് നമുക്ക് രണ്ട് റുപ്യ ലോണും കയറ്റി കൊടുക്കാം. ഓ ധൈര്യമായിട്ട് വരും.
ഒരു പത്തൈവിനായിരം മുടക്കിലല്ലേ അറുപതിനായിരം മുടക്കിലല്ല അടിപൊളി I twenty ഫ്ലൂഡിക്കുണ്ട്. ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി. ആസ്റ്റ ബട്ടൺ സ്റ്റാർട്ട് തന്നെ കേട്ടോ.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
എങ്ങനെ ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും. I ട്വന്റിക്ക് I ട്വന്റിക്ക് പ്രത്യേകത അങ്ങനെ മൈലേജ് ടോപ്പാ.
എന്തായാലും കിട്ടും, ധൈര്യം പറയാം. ഉണ്ടല്ലോ അല്ലേ?
ഒരു പത്തൊമ്പത് ഇരുപത് എങ്ങനെ മൈലേജ് കിട്ടും.
കിട്ടും. ഡീസൽ അങ്ങനെ മെച്ചണ്ടല്ലേ?
ഇത് നമുക്ക് ഓ സെക്കൻഡ് ഓണർഷിപ്പ് ആയാലും രണ്ട് ലക്ഷത്തി അറുപത്തെട്ടായിരം റുപ്യ കൊടുക്കുക. അതിൽ രണ്ട് ലക്ഷത്തി നല്ല പ്രൊഫൈലിലെ ആൾക്കാരാണ് രണ്ട് ഇരുപത് വരെ ലോൺ വരും.
ലോൺ കയറൂലേ?
I twenty പന്ത്രണ്ട് മോഡല് പതിമൂന്ന് റേസറിലെ വണ്ടി കേട്ടോ.
maximum ലോണാണല്ലേ വണ്ടിയില്ലേ?
പതിമൂന്ന് രണ്ടാം മാസം വണ്ടിയാണ്.
ആ ഓക്കെ. എന്നാ അടുത്താണ് നീല കളർ അൾട്ടോ എണ്ണൂറായിക്കോട്ടെ.
രണ്ടായിരത്തി പതിനേഴ് മോഡല് പതിനെട്ട് റേസറിലെ വണ്ടി.
ആ പതിനേഴ് പതിനെട്ട് രജിസ്ട്രേഷൻ ഉണ്ടാണല്ലേ?
L X L X കേട്ടോ.
L X I.
ഇത് കിലോമീറ്റർ ഓടിക്കൊണ്ട് ഒന്നേ പതിന പതിനാല് ഓടിക്കുന്നു.
ആ ഒന്നേ പതിനാല് ഓടിക്കണോ?
ഒരു ലക്ഷത്തി പതിനാലായിരം കിലോമീറ്റർ ഓടിക്കുന്നു. റീപ്ലേസ് ഉണ്ട്. ഇതിന് മെയിൻ ഗ്ലാസും പോയിട്ട് റീപ്ലേസ് ഉണ്ട്.
മാറിക്കണോ?
നമ്മൾ പറയാതെ കൊടുക്കാൻ പറ്റില്ല. നമ്മളെ മെയിൻ മെയിൻ പരിപാടി അറിയാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കും.
കറക്റ്റ് പറഞ്ഞു കൊടുക്കുള്ളൂ.
ഇതിന്റെ ഇല്ലില്ല, ഇതിന് മേജർ ആക്സിഡന്റ് മുന്നിൽ പാനിലെ കാര്യങ്ങളൊന്നും തട്ടുമുട്ടൊന്നും വന്നില്ല.
പറ്റിച്ച പരിപാടി അല്ലല്ലേ?
ഒരു മെയിൻ ഗ്ലാസും പോയിട്ട് മാറിയിട്ടുണ്ട്.
ആ
അത് സ്റ്റെറിയിലുണ്ട്.
ഉണ്ട്. കമ്പനി സ്ഥലം വണ്ടിയാണ്.
ആ സ്ക്രാച്ച് വന്നിട്ട് മാറേണ്ടതാണ്, അല്ല ഫ്രണ്ട് തട്ടി വണ്ടിയൊന്നുമല്ല.
ഈ ബമ്പർ ടു ബമ്പർ പരിപാടി ഉണ്ടാവുമ്പോ മാറ്റുന്നല്ലേ?
ആ മാറ്റുന്നതാണ് ചെറിയ സ്ക്രാച്ച്. അല്ല ഫ്രണ്ടേജ് ഒക്കെ നമ്മൾ നോക്കി അപ്രോണ കാര്യങ്ങളൊന്നും ഒന്നും ഏയ് ഒരു പാനൽ വരെ മാറില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഈ ബോണ്ട് ഈ ഗ്ലാസ് മാറിയിട്ടുണ്ട്, വേറെ ഒന്നുമില്ല.
മാറിക്കണ
നമ്മൾ ഹിസ്റ്ററി കമ്പനി പോയി ചെക്ക് ചെയ്തെടുത്താണ്.
എടുത്താണല്ലേ?
ഇത് നമുക്ക് ആ ഇത് നമുക്ക് ഒരു രണ്ട് ഇരുപത്തഞ്ചിനാണ് കൊടുക്കുക.
ഒക്കെ ഗ്യാരണ്ടി ആണല്ലേ? ആ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
ഇരുപത്തയ്യായിരം റുപ്യ കൊടുക്കുക. രണ്ട് ഇരുപത്തഞ്ച് ലോണും കിട്ടാം.
ഫുൾ ലോണാണ്, പൈസ കൊടുക്കണ്ട.
ഫുൾ ലോൺ കിട്ടും. ഏയ് ഒന്നും വേണ്ട.
ആ ആ ആളുകൾ വന്നാൽ മാക്സിമം ലോണിൽ കൊടുക്കൂല വണ്ടി.
പതിനെട്ട് റേസറിൽ വണ്ടിയല്ലേ, ഫുള്ള് ലോണിലാണ് കൊടുക്കുക.
ആ
കമ്പനി കൊണ്ട് ചെക്ക് ചെയ്തോട്ട് കുഴപ്പമൊന്നുമില്ല. ഈ ഒരു ഈ ഒരു ബോട്ട് ഒരു ഗ്ലാസ് മാത്രമേ മാറിയിട്ടുള്ളൂ.
ഉറപ്പെടുത്തെടുത്താൽ മതിയല്ലോ അല്ലേ? മാറിയിട്ടുള്ളൂ അല്ലേ?
വേറെ ഒരു മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഒന്നുമില്ല കേട്ടോ.
ആ അതാണ്.
രണ്ടേകാൽ റുപ്യക്ക് ഫുള്ള് ലോണും കയറ്റി കൊടുക്കാം.
ആ ഒരു പത്ത് പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
ഏ പതിനെട്ട് എങ്ങനെ അൾട്ടോ കിട്ടും.
ആ അതാണ്. ഇത് അടുത്താണല്ലോ അടിപൊളി സ്വിഫ്റ്റ് ആയിക്കോട്ടെ, നല്ല ചെറിയ കായിന്റെ വണ്ടികള്.
രണ്ടായിരത്തി ഏഴ് മോഡലാണ്.
ഏ മോളില് സ്വിഫ്റ്റ് ആണ്, അമ്പത് മുപ്പത് നമ്പറും ഉണ്ട്.
പക്ഷെ രണ്ടായിരത്തി പത്ത് വണ്ടിയിൽ ഒരു വൃത്തിയുണ്ട്.
ആ അതാണ്.
അതാ
ഏ മോളില് പത്ത് വണ്ടിന്റെ മെയിനുള്ള വണ്ടിയിലെ പേപ്പറും ഉണ്ടല്ലോ അല്ലേ?
ഇരുപത്തെട്ടര പേപ്പറും ഉണ്ട് കേട്ടോ. ഇരുപത്തെട്ടര പേപ്പർ, നാല് ടയർ അലവിൽ, അടിപൊളി അലവിൽ ചെയ്തിട്ട് ചെക്കന്മാർക്ക് പറ്റിയ വണ്ടിയാണ്.
അടിപൊളി അലവിൽ ചെയ്തേക്കണോ? ആ അലവിലുണ്ട്, ടയറുണ്ട്, ഒക്കെ ഉണ്ടല്ലേ?
ഇന്ത്യയിലെ ഇത് രണ്ടായിരത്തി ഏഴ് കൊണ്ട് കഴിഞ്ഞ ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിന്റെ മെക്കാനിക്കുണ്ട് വണ്ടി.
ഉണ്ട്. മെക്കാനിക് ഉഷാറാണല്ലേ?
നമ്മൾ മെയിനായിട്ട് നോക്കൽ മെക്കാനിക്കാണ്.
ആ
മെക്കാനിക്കും ആക്സിഡന്റ് നമ്മൾ നല്ലോണം നോക്കും.
അത് നോക്കിയിട്ട് എടുക്കുള്ളൂ അല്ലേ?
ആ അത് നോക്കില്ലോ. ഇനി ബോഡി ചെറിയ സ്ക്രാച്ച് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ മാത്രമേ കേസുള്ളൂ.
ആ
പക്ഷേ ഈ ആക്സിഡന്റ് ഹിസ്റ്ററിയിലെ വണ്ടി ആകുമ്പോഴേ അത് എങ്ങനെയാണ് അതിന്റെ മെയിൻ്റനൻസ് ക്ലിയർ ആവില്ല.
ആ അതെ. ഇല്ലല്ലോ. ഓക്കെ
ഇത് ആക്സിഡന്റ് കാര്യങ്ങളും നല്ല ഇരുപത്തെട്ടര പേപ്പറുണ്ട്. ടാക്സ് റിന്യൂവലൊക്കെ ഇരുപത്തെട്ടര അലവിയിൽ കാര്യങ്ങളൊക്കെ ചെയ്ത രണ്ടായിരത്തി ഏഴ് മോഡല് എട്ട് റേസറിലെ വണ്ടി കേട്ടോ.
ഉണ്ട്. ഓക്കെ. ആ ഇത് വീഡിയോ അല്ലേ?
അതാണ് V D I, original V D I, L D I അല്ല, വി ഡി ഐക്ക് കൺവേർട്ട് ചെയ്തതല്ല, ഒറിജിനൽ വി ഡി I.
ആ അല്ല, Original video അല്ലേ? എത്ര ഓടിക്കുന്ന തന്നെ
ഇത് ഒന്നേകാൽ ലക്ഷം കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. അത് നമുക്ക് ജനുവിന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ആ മീറ്ററിൽ കാണുമ്പോൾ പറയണം പഴയ വണ്ടിയല്ലേ, ഇതിപ്പോ ഹിസ്റ്ററി കിട്ടുമല്ലോ.
മീറ്റർ കാരണം പറയാൻ പറ്റുള്ളൂ. ഓക്കെ. ആ ആ എത്ര ചോദിക്കണല്ലേ?
ഇത് ഇത് നമുക്ക് ഒരു ഓഫർ പ്രൈസിൽ കൊടുക്കാം.
ആ
ഒന്നേ അറുപതിനാണ് കൊടുക്കാം.
ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ അല്ല അടിപൊളി അല്ല സ്വിഫ്റ്റ് കൊടുക്കാം.
അടിപൊളി വണ്ടി. അത് ആ അതായത് ഒരു നാൽപ്പതിനായിരം റുപ്യന്റെ അലവിന് ടയർ ഉണ്ട് ഇതിന്.
ആ അതാണ്.
ഒന്ന്
അത് ഊരി കൊടുത്താൽ തന്നെ വണ്ടി പിന്നെ ഫ്രീ ആയി കയറല്ലേ?
പിന്നത്തെ നാല് അലവിന് ടയർ ഉണ്ടെങ്കിൽ അറുപത് റുപ്യ ചുരുങ്ങിയത് തരും.
ആ അതാണ്.
ഇത് നമുക്ക് ഒന്നേ അറുപതിന് കൊടുക്കാം.
ലോണ് കയറുമോ?
ലോൺ കയറില്ല.
റെഡി ആയിക്ക് വണ്ടി എടുക്കാം. ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് സ്വിഫ്റ്റ് ആണ് കൊടുക്കുക.
ആ റെഡി ആയിക്കോ. അതെ,
ഏഴ് മോളിൽ ഇരുപത്തി എട്ട് വരെ പേപ്പറിൽ വണ്ടില്ലേ?
ലോണ് കയറുന്ന ആൾക്കാരെ പിന്നെ നമ്മൾ ഇതിപ്പോ ലോൺ കയറ്റി കൊടുക്കണേ. ലോൺ കിട്ടുന്ന വണ്ടി പറഞ്ഞാൽ മതിയല്ലോ.
ആ മതിയല്ലോ അല്ലേ?
ഇതിപ്പോ ലോൺ കയറൂല.
ആ ഓക്കെ.
രണ്ടായിരത്തി ഏഴിലും എട്ടുകളും ചെയ്യൂല.
പ്രയാസമാണല്ലേ? ഒരു പത്ത് രൂപ മൈലേജ് കിട്ടില്ലോ അല്ലേ?
ഏ പതിനെട്ട് കിലോമീറ്റർ മൈലേജ് ഉണ്ട് സ്വിഫ്റ്റ്.
ഇരുപത് മൈൽ എന്തായാലും കിട്ടും പറയാലല്ലേ?
ആ ഉറപ്പ്, അത് നമ്മൾ ഗ്യാരണ്ടിയാണ്. മൈലേജിൽ മോശം വരില്ല സ്വിഫ്റ്റ്.
ആ ഓക്കെ ഓക്കെ. എന്നാ അടുത്ത വണ്ടി വീണ്ടും അൾട്ടൺ.
മൈലേജ് ടോപ്പ് ആയി. പക്ഷെ വണ്ടി കണ്ടില്ല ഒരു പത്ത് വണ്ടിയുടെ ക്വാളിറ്റിയാ.
ആ അതാണ് ഫാൻസി നമ്പർ ഉണ്ടല്ലേ?
ഫാൻസി നമ്പർ അലവിൽ ടയറൊക്കെ കിട്ടണമെങ്കിൽ ഒന്നുണ്ട് പോളിഷ് ചെയ്ത വണ്ടി ഉഷാറായി.
കുട്ടപ്പനായി. എന്നാ അടുത്ത വണ്ടി അൾട്ടോ എണ്ണൂറായിട്ട് വീണ്ടും.
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ പതിനഞ്ച് റേസറിന്റെ ആൾട്ടോ.
ആ പതിനഞ്ച് രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
ഓ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, തൊണ്ണൂറ്റൊന്നായിരം കിലോമീറ്റർ ഹിസ്റ്ററില്ല വണ്ടി.
ഏ ഉണ്ട്.
കമ്പനി ഹിസ്റ്ററില്ല വണ്ടി, തൊണ്ണൂറ്റൊന്നായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ? എൽ എക്സ് ഐ ആയിരുന്നില്ലേ?
എൽ എക്സ് ഐ രണ്ടായിരത്തി പതിനൊന്ന് മോഡല് പന്ത്രണ്ട് അല്ല രണ്ടായിരത്തി പതിനാല് മോഡൽ പതിനഞ്ച് റേസർ കേട്ടോ.
ആ രജിസ്ട്രേഷൻ കമ്പനി സീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ല.
ഭർത്താനൊക്കെ നമുക്ക് ഇങ്ങനെ നോൽമ്പായതുകൊണ്ടേ നോൽമ്പായതുകൊണ്ട് ഇങ്ങനെ വഴിഞ്ഞ് പോവാണ്.
ആ അതെ.
കാരണം ചൂട്, ഒന്നാമത് ചൂട് കൂടുതൽ.
ഓക്കെ, എല്ലാം കൂടെ ഉഷാർ വണ്ടില്ലേ? അങ്ങനെ പറഞ്ഞു കൊടുക്കും.
നല്ല ഉഷാറ് വണ്ടി, സിംഗിൾ ഓണറാണ്.
ആ ആ അതാണ്.
തൊണ്ണൂറ്റൊന്നായിരം കിലോമീറ്റർ ഹിസ്റ്ററി ഉണ്ട് വണ്ടിക്ക്. ഹിസ്റ്ററി എടുത്തോട്ടെ, ആൾക്കാർ ഹിസ്റ്ററി എടുത്തിട്ട് കൊണ്ടുപോയാൽ മതി.
എന്നിട്ട് എന്നാ എത്ര വയ്ക്കുന്നതാലേ?
ഇത് നമുക്ക് ഒന്നേ തൊണ്ണൂറ്റഞ്ചിനാണ് കൊടുക്കാം.
ഒരു ലക്ഷം തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
ആ, ഇതിന്മേ ഒരു ഒന്നേ അറുപത് നമുക്ക് ലോണും കയറ്റി കൊടുക്കട്ടോ.
ഏ മാക്സിമം കയറി ചെയ്യും.
ഓ, ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ നമുക്ക് ലോൺ കയറ്റി കൊടുക്കാം.
ഒരു പത്ത് മുപ്പത് രൂപ നാൽപ്പത് രൂപ മുടക്കിൽ വണ്ടി ഇറക്കാം.
മതി. ഞാൻ വണ്ടി വണ്ടി കൊണ്ടുപോയിക്കോട്ടെ, ചെക്ക് ചെയ്തോട്ടെ, എവിടെ കണ്ട് കമ്പനി കയറ്റിക്കോട്ടെ, ചെക്ക് ചെയ്തോട്ടെ, അത് നമുക്ക് ഗ്യാരണ്ടിയാണ്.
ആ
ഒരു റീ ഒരു റീപ്ലേസ് ഉണ്ടെങ്കിൽ നമ്മൾ ആ കായം തിരിച്ചു കൊടുക്കും.
കൊടുക്കാമല്ലേ? ആ ഗ്യാരണ്ടി ആണല്ലേ?
ആ ഗ്യാരണ്ടിയാണ് നമ്മളത്.
ആ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി ചാനൽ കളി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമുക്ക് അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.